അപ്പോൾ ആറ്റുകാൽ വിശേഷം കഴിഞ്ഞു. ഇനി നമുക്ക് മറ്റു വാർത്തകളിലേക്ക് പോകാം. നിരോധിച്ചിട്ടും പോപ്പുലർ ഫ്രണ്ടിൻ്റെ പേരിൽ ബസ് ഷെൽട്ടർ. എറണാകുളം പറവൂർ വാണിയക്കാടാണ് ബസ് ഷെൽട്ടർ നിലനിൽക്കുന്നത്. നിരോധിത സംഘടനയുടെ പേര് പ്രദർശിപ്പിക്കാൻ പാടില്ല എന്നിരിക്കെ ബസ് ഷെൽട്ടർ നീക്കം ചെയ്യാത്തത് പോലീസ് വീഴ്ചയായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്നും അഖിൽ പാലോട്ടുമടം, അതുപോലെ തന്നെ ജിജീഷ് കരുണാകരനും ചേരുന്നുണ്ട്. തിരുവനന്തപുരത്ത് നിന്ന് പ്രശാന്തും രാജീവും ഈ വാർത്തയ്ക്കൊപ്പം ചേരും. ആദ്യം നമുക്ക് അഖിലിലേക്ക് പോകാം. അഖിൽ, നമുക്കറിയാം PFI നിരോധിച്ച സംഘടനയാണ്. പോപ്പുലർ ഫ്രണ്ട് നിരോധിച്ച സംഘടനയുടെ പേരിൽ ഇപ്പോഴും ബസ് സ്റ്റോപ്പിൽ ബസ് കാത്തിരിപ്പ് പുര, അതായത് ബസ് ഷെൽട്ടർ നിലനിൽക്കുകയാണ്. ആ സംഘടനയുടെ പേരൊക്കെ ഇങ്ങനെ ഗംഭീരമാക്കി പ്രദർശിപ്പിച്ചുകൊണ്ട്. അപ്പോൾ നിരോധിച്ച സംഘടനകളുടെ ഇതേപോലുള്ള പ്രദർശന ബോർഡുകൾ അത് പല രീതിയിലാണ്. ഇതേപോലുള്ള ബസ് ഷെൽട്ടറുകൾ തുടങ്ങി വിവിധ അവരുടെ പേരുകൾ പ്രദർശിപ്പിക്കുന്ന ഇത്തരത്തിലുള്ള വിവിധ സ്തൂപങ്ങളും ഒക്കെ തന്നെ സംസ്ഥാനത്തിൻ്റെ വിവിധ ഭാഗങ്ങളുണ്ട്. അതിൻ്റെ പ്രകടമായ തെളിവാണ് ഇപ്പോൾ ഉള്ള ഈ ബസ് ഷെൽട്ടർ. എന്തുകൊണ്ടാണ് ആ ബോർഡ് പോലും ഇവർ മറയ്ക്കാതിരിക്കുന്നത്? അഖിൽ.
Vinod, good morning. Kerala ത്തിൽ ഈ പോപ്പുലർ ഫ്രണ്ട് രാജ്യമാകെ നിരോധിക്കപ്പെടുന്നത് 2022 സെപ്റ്റംബർ 28-നാണ്. രാജ്യത്ത് അക്രമങ്ങളുടെയും അതുപോലെ തന്നെ അരാജകത്വങ്ങളുടെയും ഭീകരവാദ പ്രവർത്തനങ്ങളുടെയും പേരിൽ പോപ്പുലർ ഫ്രണ്ട് രാജ്യത്ത് നിരോധിക്കപ്പെടുന്നത്. ക്രമസമാധാന പ്രശ്നം മുൻനിർത്തി അന്വേഷണ ഏജൻസികൾ നൽകിയ റിപ്പോർട്ടിന്മേലാണ് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ഈ സംഘടനയെ അത് നിരോധിത സംഘടനയായി പ്രഖ്യാപിക്കുന്നത്. അതിനു മുമ്പുള്ള അവരുടെ രൂപം സിമി ആയാലും അതിനു മുമ്പുള്ള പല സംഘടനകളും ഒക്കെ തന്നെ അങ്ങനെ നിരോധിക്കപ്പെട്ടതാണ്. രാജ്യത്ത് അക്രമ സ്വഭാവത്തോടു കൂടി പ്രവർത്തിക്കുന്നു, വിഘടനവാദ പ്രവർത്തനങ്ങൾക്കൊക്കെ നേതൃത്വം നൽകുന്നു എന്നതായിരുന്നു അന്ന് കണ്ടെത്തിയ കാര്യങ്ങളും. അതിന് സമാന്തരമായി ചില സംഘർഷങ്ങളൊക്കെ തന്നെ, ഭീകരവാദ സ്വഭാവമുള്ള ചില സംഘർഷങ്ങളൊക്കെ തന്നെ ചൂണ്ടിക്കാട്ടിയിരുന്നു. 2022 ഈ സംഘടന നിരോധിച്ചതിനു പിന്നാലെ തന്നെ രാജ്യത്തെമ്പാടുമുള്ള അവരുടെ പ്രദർശിനികളെല്ലാം തന്നെ മാറ്റണമെന്ന നിർദ്ദേശം പോലും കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം പുറത്തിറക്കിയിരുന്നതാണ്. പക്ഷെ Kerala ത്തിൽ മാത്രം അത് ഫലപ്രദമായി നടക്കുന്നില്ല എന്നതിൻ്റെ തെളിവാണ് എനിക്ക് പുറകിൽ കാണുന്ന ഈ ബസ് സ്റ്റോപ്പ്. 2018 ഫെബ്രുവരി 17-ന് പോപ്പുലർ ഫ്രണ്ട് ഡേയിൽ ഈ നാടിന് സമർപ്പിക്കുന്നു എന്ന് പറഞ്ഞ ബസ് കാത്തിരിപ്പ് കേന്ദ്രം Popular Front of India Vaniyamkulam unit എന്ന പേരിൽ ഒരു ബസ് സ്റ്റോപ്പ് ഇപ്പോഴും സ്ഥിതി ചെയ്യുന്നത് നമുക്ക് അറിയുന്നത് പോലെ തന്നെയാണ്. വഴിയരികിലെ രക്തസാക്ഷി മണ്ഡപങ്ങൾ, അതുപോലെ തന്നെ വഴിയരികിലുള്ള കൊടിതോരണങ്ങൾ, വഴിയരികിലുള്ള സ്തൂപങ്ങൾ, അതുപോലെ തന്നെ ബസ് കാത്തിരിപ്പ് കേന്ദ്രങ്ങൾ, ഇവയൊക്കെ തന്നെയാണ് ഏറ്റവും പ്രധാനമായി നീക്കം ചെയ്യണമെന്ന് മന്ത്രാലയം അല്ലെങ്കിൽ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം നിർദ്ദേശമായി നൽകിയത്. ഈ നിർദ്ദേശം പാലിക്കപ്പെടുന്നില്ല എന്നുള്ളതിൻ്റെ ഏറ്റവും ഉത്തമമായ ഉദാഹരണമാണ് നമ്മൾ ഇപ്പോഴും ഈ കാണുന്ന ദൃശ്യങ്ങൾ സാക്ഷ്യപ്പെടുത്തുന്നത്. ഇത് എറണാകുളം ജില്ലയിൽ പ്രതിപക്ഷ നേതാവിൻ്റെ മണ്ഡലമായ പറവൂരിൽ വാണിയംകോട് എന്ന് പറയുന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന ബസ് സ്റ്റോപ്പാണ് ഈ കാണുന്ന ബസ് സ്റ്റോപ്പ്. അവിടെ നമുക്ക് ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ തന്നെ അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട അവരുടെ കൊടി, അതായത് നിരോധിത സംഘടനയുടെ കൊടി പതിച്ച ഒരു ബസ് സ്റ്റോപ്പ്. ആ ബസ് സ്റ്റോപ്പ് അവരുടെ പേര് കൃത്യമായി രേഖപ്പെടുത്തിയിരിക്കുന്ന ഒരു ബസ് സ്റ്റോപ്പ്. ഈ ബസ് സ്റ്റോപ്പ് എന്തുകൊണ്ടാണ് ഇത്രയും നാളായിട്ട് ഈ പ്രദേശത്തുള്ള പോലീസ് ഉദ്യോഗസ്ഥർ കണ്ടില്ല എന്നതാണ് ഏറ്റവും പ്രധാനമായി നിൽക്കുന്ന ചോദ്യം. ഒരു നിരോധിത സംഘടനയുടെ പ്രദർശിനി ഇങ്ങനെ വീണ്ടും പ്രചരിപ്പിക്കാൻ എങ്ങനെ സാധിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായി നിൽക്കുന്ന ഒരു സംശയവും ചോദ്യവുമായി അവശേഷിക്കുന്നത് വിനോദ്. കാരണം ഈ പോപ്പുലർ ഫ്രണ്ട് എന്ന് പറയുന്നത് നമുക്ക് അറിയുന്നത് പോലെ തന്നെ രാജ്യത്ത് ഭീകരവാദ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുക, അതുപോലെ തന്നെ അക്രമ സംഭവങ്ങളൊക്കെ നേതൃത്വം നൽകുന്ന ഒരു ഭീകര സംഘടനയാണ് എന്ന കണ്ടെത്തലിൻ്റെ പശ്ചാത്തലത്തിലാണ് ഇത്തരത്തിലൊരു തീരുമാനം കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം എടുക്കുന്നത്. ഇവിടെ നിന്ന്, അതായത് ഈ പറവൂരിൽ നിന്നും കുറച്ചകലെയാണ് തൊടുപുഴ. അവിടെയാണ് ജോസഫ് മാഷിൻ്റെ കൈവെട്ടിയ സംഭവം അടക്കമുണ്ടാകുന്ന ഒരു പ്രദേശമാണ്. സിമിയുടെ നേരത്തെ കേന്ദ്രമായിരുന്നു എന്ന് തന്നെയാണ് നമുക്ക് ഇവിടെ പ്രദേശവാസികളുടെ ഭാഗത്ത് നിന്ന് അന്വേഷിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇവിടെ പോപ്പുലർ ഫ്രണ്ടിന് ഏറെ സ്വാധീനമുള്ള ഒരു പ്രദേശമാണ് ഈ വാണിയങ്കോട് എന്ന് പറയുന്നത്. മുമ്പ് സിമി എന്ന ഭീകരവാദ സംഘടനയുടെ രഹസ്യ ക്യാമ്പ് സംഘടിപ്പിച്ച പാനിയംകുളം ഇതിന് സമീപത്താണ് സ്ഥിതി ചെയ്യുന്നത്. തൊടുപുഴയിൽ അധ്യാപകന്റെ കൈവെട്ട് കേസിൽ പ്രതികൾ താമസിച്ചിരുന്ന വെട്ടിമുറി എന്ന സ്ഥലവും ഇതിന് സമീപമാണ്. അതായത് ഇത്തരത്തിലുള്ള ക്യാമ്പുകൾ, അത്തരത്തിലുള്ള അക്രമ പ്രവർത്തനങ്ങൾക്ക് ശേഷം ഒളിവിൽ താമസിക്കുന്നതടക്കമുള്ള കാര്യങ്ങൾക്ക് ഉപയോഗിച്ചിരുന്നൊരു പ്രദേശം കൂടിയായിട്ടാണ് ഇതിനെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഈ വിഷയത്തിൽ പോലീസ് ഇടപെടണമെന്നൊരാവശ്യം വിവിധ സംഘടനകളുടെ ഭാഗത്തു നിന്ന് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. നമ്മൾ kerala ത്തിൽ പല ഭാഗങ്ങളിലും കണ്ടിട്ടുണ്ട്. വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ, വിവിധ ക്ലബ്ബുകളുടെ, വിവിധ സാംസ്കാരിക സംഘടനകളുടെ എല്ലാം പേരിൽ ബസ് കാത്തിരിപ്പ് കേന്ദ്രങ്ങളുണ്ട്. സർക്കാരിനും അപ്പുറത്ത് ബസ് കാത്തിരിപ്പ് കേന്ദ്രങ്ങളൊക്കെ തന്നെ ഉണ്ട്. പക്ഷേ ഒരു നിരോധിത സംഘടനയുടെ രാജ്യത്ത് ഭീകരവാദ പ്രവർത്തനം നടത്തുന്നു എന്ന റിപ്പോർട്ടിന്മേൽ നിരോധിക്കപ്പെട്ട ഒരു സംഘടനയുടെ വെയിറ്റിംഗ് ഷെഡ് ഇപ്പോഴും തുടരുന്നു എന്ന വിചിത്രമായ കാഴ്ചയാണ് നമുക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നത് വിനോദ്.
അതെ, അപ്പോൾ നമുക്കിനി പ്രശാന്തിലേക്ക് കൂടി ഒന്ന് പോകാം. പ്രശാന്ത്, ഇവിടെ അഖിൽ പറഞ്ഞു വെക്കുന്നത് നിരോധിത സംഘടനയുടെ ഇതേപോലുള്ള ബസ് കാത്തിരിപ്പ് പുരകൾ, അവരുടെ കൊടിതോരണങ്ങൾ, സ്തൂപങ്ങൾ ഒക്കെ സംസ്ഥാന വ്യാപകമായി തന്നെ ഉണ്ട്. നിരോധിച്ചു എന്നുള്ളത് രേഖകളിൽ മാത്രമാണ്, അല്ലെങ്കിൽ അവരുടെ പ്രവർത്തനം പരസ്യമായി നടത്താൻ കഴിയില്ല എന്നുണ്ടെങ്കിലും ഈ നിരോധിച്ച സംഘടനയുടെ പേരുകൾ പ്രദർശിപ്പിക്കുന്ന ഇത്തരത്തിലുള്ള അവർ സ്ഥാപിച്ച കൊടിതോരണങ്ങൾ, സ്തൂപങ്ങൾ, അതുപോലെ തന്നെ ബസ് കാത്തിരിപ്പ് കേന്ദ്രങ്ങൾ പോലുള്ള മറ്റ് പ്രധാനപ്പെട്ട വസ്തുക്കളൊക്കെ തന്നെ സംസ്ഥാനത്ത് നിലനിൽക്കുന്നു, അല്ലെങ്കിൽ അത് പ്രദർശിപ്പിച്ചിരിക്കുന്നു. ഇത് മാറ്റാൻ ഉള്ള ചട്ടം അല്ലെങ്കിൽ ഇത് മാറ്റാനുള്ള നടപടി എന്തുകൊണ്ടാണ് സംസ്ഥാന ആഭ്യന്തര വകുപ്പിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകാതെ പോകുന്നത്? പ്രശാന്ത്.
അത് അതീവ ഗൗരവപൂർവമായ ഒരു കാര്യമാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അതായത് നിരോധിത സംഘടനയുടെ ബസ് ഷെൽട്ടർ ഇപ്പോഴും നിലനിൽക്കുന്നത് വളരെ ഗൗരവത്തോടു കൂടി കാണേണ്ട കാര്യമാണ്. കാരണം ഇത്തരം സംഘടനകളുടെ അല്ലെങ്കിൽ നിരോധിച്ച സംഘടനകളുടെ ഇത്തരം കൊടിതോരണങ്ങളോ അല്ലെങ്കിൽ അതുമായി പേരുമായി ബന്ധപ്പെട്ട പേരിനെ തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള ഒന്നും ഉണ്ടാകാൻ പാടില്ല എന്നിരിക്കെ അത്തരം സംഭവങ്ങളിൽ അല്ലെങ്കിൽ അത്തരം പേരുകൾ പോലെയുള്ളവ അല്ലെങ്കിൽ കൊടിതോരണങ്ങളൊക്കെ ഇപ്പോഴും കെട്ടുക എന്ന് പറയുന്നത് അതീവ ഗൗരവമാണ്. പ്രത്യേകിച്ച് പോപ്പുലർ ഫ്രണ്ടിനെ പോലുള്ള സംഘടനയെ രാജ്യദ്രോഹ കുറ്റത്തിന്റെ അടിസ്ഥാനത്തിൽ അതിന്റെ കണ്ടെത്തൽ, അതുമായി ബന്ധപ്പെട്ട റിക്രൂട്ട്മെന്റുകൾ അടക്കമുള്ള കണ്ടെത്തലുകളുടെ അടിസ്ഥാനത്തിലാണ് കേന്ദ്ര സർക്കാർ ഈ സംഘടനയെ നിരോധിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് പോപ്പുലർ ഫ്രണ്ടിന് തന്നെ ഉൾപ്പെടെ പോപ്പുലർ ഫ്രണ്ടിന് തന്നെ നിരവധി മറ്റ് സംഘടനകളെയും നിരോധിക്കുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. തുടർന്നും ഇത്തരത്തിൽ ഈ കൊടിതോരണങ്ങളും ബസ് ഷെൽട്ടർ അടക്കം ഇത്തരത്തിൽ ഉണ്ടാകുക എന്നത് വലിയ ഗൗരവത്തോടു കൂടി കാണുന്നതാണ്. പക്ഷേ നമ്മുടെ ആഭ്യന്തര വകുപ്പ് ഇത് എത്രത്തോളം കാര്യക്ഷമമായി അല്ലെങ്കിൽ ഇന്റലിജൻസിന്റെ ഉദ്യോഗസ്ഥരടക്കം എത്രത്തോളം കാര്യക്ഷമമായി പ്രവർത്തിക്കുന്നു എന്നത് ഇപ്പോൾ ഒരു ചോദ്യചിഹ്നമായി നിൽക്കുകയാണ്. കാരണം ഇപ്പോഴും അവരുടെ ആരുടെയും ശ്രദ്ധയിൽപ്പെടാതെ ഈ ബസ് ഷെൽട്ടർ ഇപ്പോഴും അവിടെ നിലനിൽക്കുന്നു, അല്ലെങ്കിൽ അത് നീക്കം ചെയ്തില്ല എന്നത് തന്നെ അതീവ ഗൗരവമുള്ള ഒരു വിഷയമായിട്ട് തന്നെ വേണം പറയാൻ. നേരത്തെ നമുക്കറിയാം, തിരുവനന്തപുരത്ത് പോപ്പുലർ ഫ്രണ്ടിന്റെ ഒരു കൊടി ഒരു മരത്തിന് മുകളിൽ കെട്ടിത്തൂക്കിയ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടായിരുന്നു. അത് സമാനമായ രീതിയിൽ വാർത്തകൾ വന്നതിന് ശേഷം, മാധ്യമങ്ങളടക്കം വാർത്തകൾ വന്നതിന് ശേഷമാണ് പിന്നീട് അത് അഴിച്ചു മാറ്റുന്ന നിലയിലേക്ക് വന്നത്. ഇപ്പോഴും ഇതിനെ തോന്നിപ്പിക്കുന്നത്, എപ്പോഴും ഇത് ഈ പോപ്പുലർ ഫ്രണ്ട് സജീവമായി തന്നെ നിരോധിച്ചെങ്കിൽ പോലും പോപ്പുലർ ഫ്രണ്ട് സജീവമായി പ്രവർത്തിക്കുന്നുണ്ടോ എന്ന് നമുക്ക് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഇത്തരത്തിലുള്ള സ്ഥലങ്ങൾ അല്ലെങ്കിൽ നേരത്തെ ശക്തി കേന്ദ്രങ്ങളായിരുന്ന സ്ഥലങ്ങളിൽ അവരിപ്പോഴും രഹസ്യമായിട്ട് അവരുടെ പ്രവർത്തനം നടത്തുന്നുണ്ടോ എന്നടക്കമുള്ള കാര്യങ്ങൾ പോലീസും അതോടൊപ്പം തന്നെ ഇന്റലിജൻസും അതിലൊരു അന്വേഷണം നടത്തേണ്ടിയിരിക്കുന്നു വേണം നമുക്ക് മനസ്സിലാക്കേണ്ടിയിരിക്കുക. മാത്രമല്ല, ആഭ്യന്തര വകുപ്പിന്റെ ഭാഗത്തു നിന്നും കാര്യക്ഷമമായ ഇടപെടൽ ഇതുമായി ബന്ധപ്പെട്ടുണ്ടാകുന്നോ എന്നുകൂടി സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഇല്ലെങ്കിൽ ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കുവാൻ സാധ്യതയുണ്ടാവില്ല. ഇത് നേരത്തെ തന്നെ ഇങ്ങനെ ഒരു നിരോധിത സംഘടനയുടെ പേരിൽ ഒരു ബോർഡോ അല്ലെങ്കിൽ ബസ് ഷെൽട്ടറോ അടക്കമുള്ളവ സ്ഥിതി ചെയ്യുന്നത് എന്തുകൊണ്ട് നമ്മുടെ ഇന്റലിജൻസ് സംവിധാനം കണ്ടിട്ടില്ല, അല്ലെങ്കിൽ അതെന്തുകൊണ്ട് മറ്റ് കണ്ടെത്തുകയും അത് സംസ്ഥാന സർക്കാരിനെയും അതുപോലെ തന്നെ ആഭ്യന്തര വകുപ്പിനെയും പോലീസിനെയും അത് അറിയിച്ചുകൊണ്ട് അത് നീക്കം ചെയ്യുന്നതിനോ അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട് എടുത്തു കളയുന്നതടക്കമുള്ള നടപടിക്രമങ്ങളിലേക്ക് പോയില്ല എന്നതും വളരെ ഗൗരവത്തോടു കൂടിയാണ് കാണേണ്ടത്. നേരത്തെ നമ്മൾ അറിയാം, ഇപ്പോഴും പോപ്പുലർ ഫ്രണ്ട് അവർ PFIയെ കേന്ദ്ര സർക്കാർ ബാൻ ചെയ്തെങ്കിലും അല്ലെങ്കിൽ നിരോധിച്ചെങ്കിൽ പോലും അവരുടെ രാഷ്ട്രീയ സംഘടന ഇവിടെ നിലനിൽക്കുന്നതൊരു വസ്തുത കൂടി നാം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അത്തരം സാഹചര്യത്തിൽ ഇപ്പോഴും ഈ സംഘടന ശക്തമായി അല്ലെങ്കിൽ പോകുന്നുണ്ടോ എന്നടക്കമുള്ള കാര്യങ്ങൾ സംശയിക്കേണ്ടിയിരിക്കുന്നു എന്നതാണ് ഇപ്പോൾ ഏറ്റവും ഇതുമായി ബന്ധപ്പെട്ട് കൂട്ടിച്ചേർത്ത് വായിക്കേണ്ടത്. എന്തായാലും സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തുനിന്നും ആഭ്യന്തര വകുപ്പിന്റെ ഭാഗത്തുനിന്നും അടിയന്തരമായിട്ടൊരു നടപടി ഉണ്ടാകണമെന്ന ആവശ്യവും ഇതുമായി ബന്ധപ്പെട്ട് ശക്തമാകുന്നുണ്ട്.
അതെ,
മാത്രമല്ല, ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കുന്നുണ്ടെങ്കിൽ അതൊരു ആഭ്യന്തര വകുപ്പിന് തന്നെ ഒരു പരാജയമായിട്ട് തന്നെ വേണം നമുക്ക് കണക്കാക്കേണ്ടിയിരിക്കുന്നത്. കാരണം ഇല്ലെങ്കിൽ ഈ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇന്റലിജൻസ് സംവിധാനം അറിഞ്ഞില്ല എന്നതും തന്നെ അവരുടെ ഒരു കാര്യക്ഷമമില്ലായ്മയാണ്. എന്തായാലും അടിയന്തരമായിട്ടുള്ള നടപടി വേണമെന്ന ആവശ്യവും ഇതുമായി ബന്ധപ്പെട്ട് ശക്തമാകുന്നുണ്ട്. മാത്രമല്ല, ഇതിൽ നേരത്തെയും സമാനമായ രീതിയിൽ പലയിടങ്ങളിൽ പല സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. എന്നിരിക്കെ കുറച്ചുകൂടി ഗൗരവത്തോടെ കാര്യക്ഷമമായ ഒരു
ശരി.
യെസ്,
അന്വേഷണം നടത്തേണ്ടതായിരുന്നു. എന്നാൽ അത് നടത്താത്തത് കൂടിയാണ്.
വളരെ ഗൗരവത്തോടെ തന്നെ ഈ വിഷയത്തെ കാണേണ്ടതുണ്ട്. എന്തായാലും janamtv വാർത്ത ജനസമക്ഷം സമർപ്പിക്കുന്നതോടുകൂടി ആഭ്യന്തര വകുപ്പും ഇന്റലിജൻസും ഒക്കെ ഇക്കാര്യത്തിൽ ശ്രദ്ധ കൂടുതലുണ്ടായി ഇക്കാര്യത്തിലൊക്കെ ഒരു തീരുമാനമുണ്ടാകും എന്ന് തന്നെ നമുക്ക് കരുതാം.